ഹലോ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പുതിയ നെയിൽ ഡിസൈനാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിനുവേണ്ടി നമ്മളൊരു ബ്ലാക്ക് ജെൽ പോളിഷും ഒരു വൈറ്റ് ജെൽ പോളിഷും പിന്നെ ഇതൊരു റെഡ് ജെല്ലി ജെൽ പോളിഷാണ് കേട്ടോ. റെഡ്, നല്ല ബ്ലഡ് റെഡാണ്. ഓക്കെ,
ഉണക്കി.
ഫസ്റ്റ് നമുക്കിതിലൊരു ബ്ലാക്ക് ജെൽ പോളിഷ് അപ്ലൈ ചെയ്യാം. ഇതൊരു നെയിൽ ഡിസൈനാണേ. എന്നിട്ട് ഇത് നമ്മൾ യു വി ലാമ്പിൽ വെച്ച് ക്യൂർ ചെയ്യണം. അപ്പോൾ എനിക്കിപ്പം ഈ ഒരു കുഞ്ഞ് ഡിസൈനല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ ഫുൾ കൈ ഫുള്ളാണെങ്കിൽ നമുക്ക് യു വി ലാമ്പിൽ വെച്ച് ചെയ്യാം. ഇതിപ്പോൾ കുഞ്ഞു കുട്ടി ടോർച്ചാണ് കേട്ടോ, യു വി ടോർച്ചാണ്. നമ്മളിങ്ങനെ ക്യൂർ ചെയ്യണം. കാരണം ജെൽ പോളിഷുകൾ ജെൽ പോളിഷുകൾ എപ്പോഴും യു വി ലാമ്പിൽ യു വി ലൈറ്റിൽ മാത്രമേ ക്യൂർ ആവൂ. ഒരിക്കലും നമ്മളെ നോർമൽ നെയിൽ പോളിഷ് പോലെ ഇട്ടുടനെ ഡ്രൈ ആവില്ല. ഇതെപ്പോഴും ഈ ഒരു ബ്ലൂ ലൈറ്റിൽ മാത്രമേ ഇത് ഡ്രൈ ആവുള്ളൂ നെയിൽ പോളിഷ്. ഓക്കെ, അപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഞാനൊരു വൈറ്റ് ഫ്ലവർ ഫ്ലവർ ഡിസൈൻ ചെയ്യാൻ പോകണം കേട്ടോ. ഒരു ഫ്ലോറൽ ഡിസൈനാണേ. അതിന് ജസ്റ്റ് ഇതിപ്പം ഇതിലായതുകൊണ്ടാണ് ഈ ഒരു പ്ലേറ്റിൽ ഞാൻ ഈ നെയിൽ പോളിഷ് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലൊക്കെ നമുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുഞ്ഞൊരു പാലറ്റ് ഉണ്ടാവും, നമ്മുടെ മേക്കപ്പ് പാലറ്റ് പോലെ. ഇതിൽ ഇങ്ങനെ തൊട്ട് ഇങ്ങനെയാണ് നമ്മൾ കുട്ടി കുട്ടി ഫ്ലോറൽ ഡിസൈൻസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനെ നമുക്ക് ഈ യു വി ലാമ്പിലൊന്ന് ക്യൂർ ചെയ്യാം. ഓക്കെ, ഇതിൽ നമ്മുടെ ഏറ്റവും ലാസ്റ്റ് ഫൈനൽ ഡിസൈൻ വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഈ ജെല്ലി ജെൽ പോളിഷ്. ഈ ജെൽ പോളിഷ് നല്ല റെഡ് ജെൽ പോളിഷാണ്. ഇത് നല്ല ബ്ലഡ് റെഡാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു സിംഗിൾ കോട്ട് ഇതിൻ്റെ മേലെ നമ്മൾ അപ്ലൈ ചെയ്യും.
ഇത്രയേ ഉള്ളൂ. ഇനി ഇതും നമ്മൾ യു വി ലാമ്പിൽ ക്യൂർ ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. ഇങ്ങനെയുള്ള ഫ്ലോറൽ ഡിസൈൻ മാത്രമല്ല, നമുക്കിതിൽ വേറെ ഇഷ്ടം പോലെ ലവോ ബട്ടർഫ്ലൈസോ അങ്ങനെ ഇഷ്ടമുള്ള ആർട്ട് നമുക്കിതിൻ്റെ അകത്ത് ചെയ്തിട്ട് ഇതുപോലത്തെ gel jelly gel polish applications നമുക്ക് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. റെഡോ ബ്ലൂവോ ഗ്രീനോ അങ്ങനെ ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ ഫൈനൽ റിസൾട്ട് ദേ ഇങ്ങനെ വരും. ഇനി ഇതിൽ നമുക്കൊരു ലാസ്റ്റ് കോട്ട് കൂടി ഇടാനുണ്ട്. ഒരു ഷൈനിങ് കോട്ടാണ്. അത് നമുക്ക് മാറ്റ് കോട്ട് ഇടണമെങ്കിൽ മാറ്റ് ജെൽ പോളിഷ് ഇട്ട പോലെ മാറ്റ് ആപ്ലിക്കേഷൻ പോലെ ഇരിക്കും. ഇതിൽ ഞാൻ ഇടുന്ന ഒരു ഷൈനി ടോപ്പ് കോട്ടാണ്. നമ്മൾ നല്ല ഷൈനി ആയിട്ടിരിക്കും, അതെപ്പോഴും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടോപ്പ് കോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ പരിപാടി കംപ്ലീറ്റ് ആവും. ഇതാണ് ടോപ്പ് കോട്ട് കേട്ടോ. ഇതും സെയിം പ്രോസസ്സാണ്. ഇതുപോലെ നമ്മൾ യു വി ലാമ്പിൽ ക്യൂർ ചെയ്യാം. അപ്പോൾ ഈ ഡിസൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. And thank you for watching.